നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
കർഷക വഞ്ചക സർക്കാരെ.
കർഷക വഞ്ചക സർക്കാരെ.
ഇടതുപക്ഷ സർക്കാരെ.
ഇടതുപക്ഷ സർക്കാരെ.
ജനദ്രോഹി സർക്കാരെ.
ദ്രോഹി സർക്കാരെ.
ഇനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ഇടതുപക്ഷ ദ്രോഹികളെ.
ഇടതുപക്ഷ ദ്രോഹികളെ.
കർഷക വഞ്ചക സർക്കാരെ.
കർഷക വഞ്ചക സർക്കാരെ.
കർഷക വഞ്ചക സർക്കാരെ.
കർഷക വഞ്ചക സർക്കാരെ.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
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 ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
കടക്കണിയിൽ ജീവനൊടുക്കിയ.
കടക്കണിയിൽ ജീവനൊടുക്കിയ.
കടക്കണിയിൽ ജീവനൊടുക്കിയ.
കടക്കണിയിൽ ജീവനൊടുക്കിയ.
പ്രസാദിന്റെ കുടുംബത്തെ.
പ്രസാദിന്റെ കുടുംബത്തെ.
പ്രസാദിന്റെ കുടുംബത്തെ.
പ്രസാദിന്റെ കുടുംബത്തെ.
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന.
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന.
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന.
വീണ്ടും വീണ്ടും ദ്രോഹിക്കുന്ന.
ഇടതുപക്ഷ ദ്രോഹികളെ.
ഇടതുപക്ഷ ദ്രോഹികളെ.
ഇടതുപക്ഷ ദ്രോഹികളെ.
ഇടതുപക്ഷ ദ്രോഹികളെ.
പാവപ്പെട്ട കുടുംബത്തെ.
പാവപ്പെട്ട കുടുംബത്തെ.
പാവപ്പെട്ട കുടുംബത്തെ.
പാവപ്പെട്ട കുടുംബത്തെ.
ജപ്തി കൊണ്ട് വേട്ടയാടി.
ജപ്തി കൊണ്ട് വേട്ടയാടി.
ജപ്തി കൊണ്ട് വേട്ടയാടി.
ജപ്തി കൊണ്ട് വേട്ടയാടി.
ഭീഷണിപ്പെടുത്തുന്ന സർക്കാരെ.
ഭീഷണിപ്പെടുത്തുന്ന സർക്കാരെ.
ഭീഷണിപ്പെടുത്തുന്ന സർക്കാരെ.
ഭീഷണിപ്പെടുത്തുന്ന സർക്കാരെ.
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
വായ്പ എഴുതി തള്ളുന്നില്ല.
വായ്പ എഴുതി തള്ളുന്നില്ല.
വായ്പ എഴുതി തള്ളുന്നില്ല.
വായ്പ എഴുതി തള്ളുന്നില്ല.
തിരിച്ചടയ്ക്കാൻ അനുവദിക്കില്ല.
തിരിച്ചടയ്ക്കാൻ അനുവദിക്കില്ല.
തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നില്ല.
തിരിച്ചടയ്ക്കാൻ
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
ഇതാണ് നിങ്ങളുടെ നവകേരളം.
ഇതാണോ നിങ്ങളുടെ നവകേരളം?
ഇതാണ് നിങ്ങളുടെ നവകേരളം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
ആലപ്പുഴയുടെ പ്രതിഷേധം.
കടക്കണിയിൽ ജീവനൊടുക്കിയ.
കടക്കണിയിൽ ജീവനൊടുക്കിയ.
കടക്കണിയിൽ ജീവനൊടുക്കിയ.
കടക്ക.